ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെരുമഴയെന്ന് പറഞ്ഞാൽ പെരുമഴ. ഇന്നലെ തുടങ്ങിയ മഴ കേട്ടോ. ഇന്നലെ 6 മണിക്ക്, 6 മണിയായില്ല, ഒരു 5:45 5:30ഒക്കെ ആയപ്പം, 5:30 കഴിഞ്ഞപ്പം ഞാൻ എന്താ അങ്ങനെ പറയാൻ കാരണമെന്ന് വെച്ചാൽ ഇന്നലെ നമ്മുടെ മിക്സി കേടായിട്ട് കുറച്ച് ദിവസമായിരുന്നു. മിക്സിയുടെ മണ്ടയ്ക്കത്തെ ഇതങ്ങ് പോയായിരുന്നു. അപ്പം ഞാനതൊന്ന് അജുമോനോട് പറയും, പിന്നെ ഞാൻ എടുത്തു കൊടുത്തു വിടാൻ ഞാനും മറന്നു പോവും. അതുകൊണ്ട് അതിങ്ങനെ ഇടുന്ന ഒരാഴ്ച കൂടുതലായിട്ട് അങ്ങനെ ഇരിക്കും. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ അത് കൊണ്ടുപോയി അങ്ങ് നന്നാക്കിയിട്ട് ഇച്ചിരി അരി മേടിച്ചുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് മാവേലി സ്റ്റോറിൽ നിന്ന് ഒരു ശകലം അരി മേടിച്ചുകൊണ്ട് പോരാമെന്ന് പറഞ്ഞ് ഞാൻ ഇന്നലെ വൈകിട്ട് പോയിട്ട് പിന്നെ ആ മിക്സി കൊണ്ടുപോയിട്ട് നന്നാക്കി കൊണ്ടുവന്ന് ഞാൻ കാണിക്കാം. മിക്സി ഇത് ഒരുപാട് വർഷം പഴക്കമുള്ള മിക്സി കേട്ടോ. ഈ മിക്സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇപ്പോൾ ഒരു 15 വർഷം കഴിയുന്ന അജിമോൻ്റെ ഒരു 4 മാസം പ്രായമുള്ളപ്പം പിന്നെ മേടിച്ച മിക്സിയായിരുന്നിത്. പിന്നെ ഈ മിക്സി നിങ്ങൾ പറയും മിക്സി മൊത്തം അഴുക്കായി, ഒത്തിരി നാളായി. പിന്നെ ഞാൻ മിക്സി സൂക്ഷിക്കാറില്ല, സൂക്ഷിക്കത്തേ ഇല്ല. എപ്പോഴും ഇടയ്ക്ക് ഇടയ്ക്ക് ഇത് കേടാവും, കേടാവുമ്പം പിന്നെയും കൊണ്ട് നന്നാക്കും, അങ്ങനെ അങ്ങനെയാന്നേ. പിന്നെ അങ്ങനെ പിന്നെ ഈ പിന്നെ ഇതിൻ്റെ ഇതാണ്ട് ഇവിടെ ഇങ്ങനെയായിരുന്നു. ഇതിനകത്തൊക്കെ ഇതാണ്ട് പിന്നെ തേങ്ങ അരച്ചതിൻ്റെ ഇത് ഊറി അതിനെ കൂടെ എങ്ങാണ്ട് വീഴും അങ്ങാണ്ട് ചെയ്തിട്ടുണ്ട്. അതാ ഊറി വീഴും അങ്ങാണ്ട് ചെയ്തതുകൊണ്ട് കണ്ട ഇതിനകത്തൂടെയൊക്കെ കണ്ടോ കാണാമല്ലോ. ഇതിനകത്തൂടെ ചോനലൊക്കെ കിടന്ന് ഓടുന്നു. ചോനൽ ഇവിടെ ഭയങ്കര ചോനൽ, അതിൻ്റെ ശല്യമാണ്. നേരത്തെ കറുത്ത ചോനൽ കരിഞ്ചോനലായിരുന്നു, ഇപ്പം ചുമന്ന പിന്നെ ചോനലാണ് ഇപ്പം ഇഷ്ടം പോലുള്ളത്. അപ്പം മറ്റേ മിക്സി പിന്നെ ആദ്യം ഒരു ഉണ്ടായിരുന്ന അമ്മച്ചി മേടിച്ച പണ്ട് മേടിച്ച മിക്സി ഈ അജിമോൻ കുഞ്ഞായിട്ടിരിക്കുമ്പോൾ ഭയങ്കര പിന്നെ ഒരു ദിവസം ഭയങ്കര ചൂടുള്ള സമയമാണ്. ആ സമയത്ത് ഇതുപോലെ രാത്രി അച്ചാച്ചന് അത്താഴം കൊടുത്തിട്ട് കൊടുക്കാൻ ചെന്നപ്പോഴത്തേക്ക് കരണ്ട് അന്നേരം അങ്ങ് പോയി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ആ മിക്സിയുടെ ഇതല്ല മറ്റേ മിക്സിയുടെ മേളിലോട്ട് ഒരു പിന്നെ മെഴുകുതിരി കത്തിച്ചങ്ങോട്ട് വെച്ചിട്ട് പിന്നെ അച്ചാച്ചന് ചോറ് കൊടുത്ത് അച്ചാച്ചൻ ചോറുണ്ടിട്ട് ഇതിങ്ങനെ ഇരിക്കുന്ന ആ സാരമില്ല അച്ചാച്ചാന്ന് പറഞ്ഞ് അച്ചാച്ചൻ അന്നേരം അത് ഓഫാക്കിയതുമില്ല, തവിച്ച് കളഞ്ഞതുമില്ല. അച്ചാച്ചൻ ഇങ്ങനെ പോന്നു. അച്ചാച്ചൻ ഇങ്ങോട്ട് പോന്നപ്പോൾ ഞാൻ ചെന്ന് കതക് അങ്ങോട്ട് അടുക്കളയുടെ കതക് അങ്ങോട്ട് അടച്ചിട്ട് ഇങ്ങേ മുറിയിലായിരുന്നു ഞാനും അജിമോനും കൂടെ കിടന്നത്. കുഞ്ഞിനെ ഒരു പായിട്ട് തറയിൽ ഇങ്ങനെ കിടത്തിയേക്കുമായിരുന്നു. അപ്പം ഞാനും അവിടോട്ട് പോയി അങ്ങ് കിടന്ന് ഇച്ചിരി കഴിഞ്ഞ് അവിടെ എമർജൻസി ലൈറ്റ് കത്തിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ കൊണ്ട് ഭയങ്കര വെട്ടം കാണുന്നു. അപ്പം നോക്കിയപ്പോൾ എന്തുവാ, ആ മറ്റേ ഈ മെഴുകുതിരിയെല്ലാം അങ്ങ് തവിഞ്ഞു പോയിട്ട് പിന്നെ മെഴുകുതിരിയെല്ലാം അങ്ങ് ഉരുകി ഉരുകി തീർന്നിട്ട് മിക്സിയെ ചെന്ന് പിടിച്ച് മിക്സിയെ കൂടെ പിന്നെ കയറി കത്തി. അങ്ങനെ ഭയങ്കര ഇത്. ഞാൻ ഓടിച്ചെന്ന് ഇതെന്തുവാ വലിയ വെട്ടം അന്നേരം എനിക്ക് മനസ്സിലായി. നോക്കിയപ്പോൾ എല്ലാം കത്തി. അച്ചാച്ചൻ പിന്നെ അങ്ങനെയൊന്നും ഒരു കാര്യത്തിനും വഴക്കൊന്നും പറയത്തില്ല. മോട്ടർ കത്തിച്ചാലും മിക്സി കത്തിച്ചാലും ഒന്നും അതിനൊന്നും വഴക്ക് പറയത്തില്ല. എന്നിട്ട് പിന്നെ ഞാൻ ഓടിച്ചെന്നൊരു പിന്നെ ഇത് ചട്ടുകം, ഇരുമ്പ് ചട്ടുകം ഉണ്ടല്ലോ, അതെടുത്ത് കൊണ്ടുവന്നിട്ട് മിക്സിയുടെ അടിയിൽ കൂടി ഇങ്ങനെ ഇട്ട് പതുക്കെ അത് പൊക്കി എടുത്ത് കൊണ്ടുവന്ന് പിന്നെ നമ്മുടെ അടുപ്പിനകത്തോട്ട് കൊണ്ടുവന്ന് വെച്ച് ഞാൻ കാണിക്കാം. ഈ അടുപ്പല്ല കേട്ടോ, നമ്മൾ മറ്റേ വീട്ടിലെ കാര്യം പറയുന്നത്. അടുപ്പിലോട്ട് കൊണ്ടുവന്ന് വെച്ചിട്ട് ദാണ്ടെ ഈ ഇരിക്കുന്ന പിന്നെ ഇത് കണ്ടില്ലേ, ദോശക്കല്ല, പണ്ടത്തെ ദോശക്കല്ല കേട്ടോ. പിന്നെ അത് എടുത്ത് ഇതിൻ്റെ പുറത്തോട്ടങ്ങ് വെച്ച്, അല്ലെങ്കിൽ മേളിൽ ഇതുപോലെ ഷീറ്റ് കിടക്കും, മേളിൽ ഷീറ്റ് കിടപ്പുണ്ട്. ഇതുപോലെ മേളിൽ ഷീറ്റ് ഒട്ടുകറ ഇങ്ങനെ ഇട്ടേക്കുന്ന പോലെ ഷീറ്റ് കിടക്കുന്നുണ്ട്. ഇതുപോലെ ഷീറ്റ് അവിടെ കിടക്കും. ഇവിടുത്തേൻ്റെ കൂട്ടെല്ലാം അവിടെ ഒത്തിരി ഷീറ്റുണ്ട്, 100 120 ഒക്കെ ഷീറ്റ്. അതിനകത്ത് 105 ഷീറ്റ് ഇടാവുന്ന അതാ അത് അത്രയും ഷീറ്റും അതിനകത്ത് കാണും. അപ്പോൾ അതിലെല്ലാം കൂടി ഇത് കയറി പിടിച്ചു കഴിഞ്ഞാൽ പണിയാവും, മൊത്തത്തിൽ വീടും കൂടെ കത്തിപ്പോവും. അപ്പം ഞാനെടുത്ത് അതെടുത്ത് അങ്ങനെ വെച്ച് അത് അവിടെ ഇരുന്ന് അങ്ങ് ഇതായി കഴിഞ്ഞപ്പോൾ ഞാനെന്തോ ഇത് പിന്നെ അത് ആ മോട്ടർ മാത്രം കിട്ടി. മോട്ടർ എടുത്ത് വെളിയിൽ കൊണ്ടുവച്ചിട്ട് പിന്നെ ഇതുപോലെ ഒരു ആക്രിക്കാർ വന്നു. അപ്പോൾ നമ്മൾ അത് ആക്രിക്കാർക്ക് എടുത്തങ്ങ് കൊടുത്തു. ഇന്ന് ഏതാണ്ട് ചോറ് വെന്തുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. കണ്ട് ചോറ് അജുമോൻ പറഞ്ഞ് മഴയൊക്കെ ആയപ്പം കുഞ്ഞു പറഞ്ഞു, അമ്മച്ചി എനിക്ക് വേണ്ട ഇന്ന് ഞാൻ ചോറ് കൊണ്ടുപോകുന്നില്ല, പതുക്കെ അരി അടപ്പേ ഇട്ടാൽ മതി, എനിക്ക് ചപ്പാത്തി മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാനെന്ത് ചെയ്ത് ചപ്പാത്തി ഇന്ന് രാവിലെ ചപ്പാത്തി എന്നും ഉണ്ടാക്കില്ല, അജുമോൻ ചപ്പാത്തി തിന്നിട്ടാണല്ലോ പോകുന്നത്. ഞാനും അജുവും ചപ്പാത്തി തിന്നു കേട്ടോ. അപ്പം ചപ്പാത്തി പിന്നെ അജുമോന് കൊടുത്തു വിട്ട് അജുമോനും തിന്നു. പിന്നെ മീൻകറിയും കൂട്ടിയാണ് കഴിച്ചത്. അച്ചാച്ചൻ്റെ ചപ്പാത്തി അച്ചാച്ചൻ എണീറ്റില്ല, ഞാനും കഴിച്ചേ. പിന്നെ ഇന്നലെ വൈകിട്ട് ഞാൻ മിക്സി നന്നാക്കി വിൽക്കാനായിട്ട് പോയപ്പം അവിടുന്ന് മീൻ കിട്ടി, കിളിമീനായിരുന്നേ. അത് കൊണ്ടുവന്നിട്ട് അജുമോൻ തന്നെ, ഞാൻ പറയാറുണ്ട് അജുമോൻ അതെല്ലാം അങ്ങ് പെട്ടെന്ന് വെട്ടുവെന്ന്. അപ്പോൾ അജുമോൻ അതെല്ലാം വെട്ടി. വേറെ ഒരു പിന്നെ നമ്മുടെ ആന ചവിട്ടിയെന്നും അല്ലെങ്കിൽ ആവോലിയുടെ ചെറുതെന്നൊക്കെ പറയത്തില്ലയോ, അങ്ങനത്തെ മീനും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും കൊണ്ടുവന്നിട്ട് അത് ഞങ്ങൾ വറുത്ത് പിന്നെ 2-3 എണ്ണം അജുമോനെ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞങ്ങൾ ഈ കിളിമീൻ കറി വെച്ചതിനകത്ത് ഒരു ശകലം തേങ്ങായും കൂടെ ഞാൻ അരച്ച് ചേർത്തിട്ടായിരുന്നു വെച്ച. മിക്സിയൊക്കെ നന്നാക്കി കിട്ടിയപ്പോൾ പെട്ടെന്ന് അതും കൂട്ടി അജുമോന് അത് അങ്ങനായിരുന്നു ഞാൻ അരച്ച്. അത് മിക്സി ഉള്ളത് കൊണ്ട് അരയ്ക്കാൻ എളുപ്പമായിരുന്നില്ലേ. അപ്പോൾ അതൊക്കെ അത് അരച്ച് വെച്ച് അജു അങ്ങ് മീനെല്ലാം പെട്ടെന്ന് വെട്ടി തന്ന എളുപ്പം ഇന്നലെ വൈകിട്ടങ്ങ് ഉണ്ടാക്കി മീൻകറി. അപ്പോൾ അതൊക്കെ കൂട്ടി ഇന്നലെ രാത്രി ചോറ് കഴിച്ച് മീൻ വറക്കുകയും ചെയ്തു. അങ്ങനെയൊക്കെയായിരുന്നു ഇന്നലത്തെ കാര്യങ്ങൾ. പിന്നെ അപ്പം പിന്നെ ഇന്നലെയാണെങ്കിൽ അതെല്ലാം അങ്ങനെ പിന്നെ എല്ലാം അങ്ങനെയൊക്കെ അങ്ങ് ചെയ്ത് അങ്ങനെ മിക്സിയുടെ കാര്യമാണ് പറഞ്ഞത്. അങ്ങനെ മിക്സി എല്ലാം പിന്നെ കത്തി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ ഉണ്ട് പിറ്റേ ദിവസം ആയപ്പോൾ ഉണ്ട് പിന്നെ ഒരു ഇൻസ്റ്റാൾമെൻറ്റുകാർ ഇത് കത്തി അങ്ങോട്ട് പോയതേ ഉള്ളൂ. ഞാനിനി എന്തോ ചെയ്യും, വേറെ മേടിക്കുന്ന കാര്യമൊക്കെ വിചാരിച്ചുകൊണ്ട് അന്നേരം ഇരിക്കും. അന്നേരം ഉണ്ട് പിന്നെ ഒരു ഇൻസ്റ്റാൾമെൻറ്റുകാർ കയറി വന്നിട്ട് പിന്നെ ഇതുപോലെ പറഞ്ഞ് പിന്നെ ഒരു മിക്സി മേടിക്കുമ്പോൾ ഒരു മെത്ത ഫ്രീ എന്നും പറഞ്ഞുകൊണ്ട് കൊണ്ടുവന്ന് അത് കേട്ടപ്പോഴത്തേന് പെട്ടെന്ന് ഈ മിക്സി മേടിച്ച് അച്ചാച്ചൻ അന്നേരം പൈസ എത്രങ്ങാണ്ട് രൂപയെ ഇരിപ്പുള്ളു. അപ്പോൾ അച്ചാച്ചൻ ഷീറ്റും കൊണ്ട് അന്നേരം തന്നെ അവരുടെ വണ്ടിയെ തന്നെ കയറി അച്ചാച്ചൻ ഷീറ്റുമായിട്ട് പോയി.
ഷീറ്റ് കടയിൽ കൊടുത്തിട്ട് ഓൺ the സ്പോട്ടിൽ പൈസയും കൊടുത്ത്. പക്ഷേ നമുക്ക് അന്നേരം നല്ല ഒന്നാന്തരം ബ്രാൻഡഡ് കമ്പനിയുടെ നമുക്ക് മേടിക്കാവുന്നതേ ഉള്ളായിരുന്നു അന്നേരം. പിന്നെ ആ പൈസ കൊടുത്ത് അങ്ങനെ പോയി മേടിച്ചാൽ മതി. പക്ഷേ എനിക്ക് അമ്മച്ചിയായിരുന്നു പണ്ട് മിക്സിയൊക്കെ മേടിച്ചിട്ടുള്ളത്. എനിക്കാണെങ്കിൽ ഇതൊന്നും മേടിക്കുന്ന ഒന്നും അന്ന് അറിയത്തോ ഇല്ല, ഒന്നുമില്ല. എങ്ങനെ പോകണ, അല്ലെങ്കിൽ എന്താ മേടിച്ചുകൊണ്ട് വന്നാലും അച്ചാച്ചനോട് പറയുമ്പോൾ അച്ചാച്ചനാന്നേ പോയി മേടിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ ഇന്ന് പിന്നെ നമ്മുടെ പിന്നെ അജിമോൻ തിന്നിട്ട് പോയത് ചപ്പാത്തി, ഇന്നലെ വൈകിട്ടുണ്ടാക്കിയ മീൻകറിയും കൂടെ. സൂപ്പർ മീൻകറി കേട്ടോ, നല്ല രുചിയാണ്, അടിപൊളിയാണ് മീൻകറി, നല്ല ടേസ്റ്റ്, പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല രുചിയായിരുന്നു കിളിമീൻ. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഇന്നലെ ഒരു മോൾ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ചാച്ചനെക്കുറിച്ച് പറയണം, അച്ചാച്ചനെക്കുറിച്ചൊരു വീഡിയോ ഇടണേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അച്ചാച്ചനെക്കുറിച്ച് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എത്ര മണിക്കൂർ പറഞ്ഞാലും തീരത്തേ ഇല്ല, അത്രയും ഒത്തിരി കാര്യങ്ങളുണ്ട്. അച്ചാച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ മിക്സിയൊക്കെ, മിക്സിയല്ല മോട്ടറായാലും ഇവിടെ പുറവശത്ത് ടാങ്ക് ഇരിക്കുന്നതുകൊണ്ട് കുറച്ച് നമ്മൾ അതേ അവിടെ വെള്ളം നിറഞ്ഞു പോയി കഴിഞ്ഞാൽ അറിയത്തില്ല, നമ്മൾ ചിലപ്പോൾ ശ്രദ്ധിക്കത്തില്ലായിരിക്കും. അപ്പം ചിലപ്പോൾ അങ്ങനെ 2-3 പ്രാവശ്യം ഇവിടെ മോട്ടർ പിന്നെ ഓണാക്കി ഇട്ടിട്ട് ഓഫാക്കാതെ ഇവിടെ 3-4 പ്രാവശ്യം കത്തിപ്പോയിട്ടുണ്ട് മോട്ടർ. പിന്നെ കത്തിപ്പോയിട്ട് പിന്നെ രണ്ടാമത് ബൈൻഡ് ചെയ്തിട്ടൊന്നും ശരിയാവാഞ്ഞിട്ട് ഞങ്ങൾ വേറെ മോട്ടർ 3 മോട്ടറെങ്ങാണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മേടിച്ചിട്ടുണ്ട്. ഞങ്ങളിവിടെ വരുമ്പോൾ ഇവിടെ ഒരു മോട്ടർ ഉണ്ടായിരുന്നു. അത് കൂടാതെ പിന്നെ ഇവിടുത്തെ കിണറ്റിൽ മോട്ടർ ഉണ്ടായിരുന്നു. അത് കൂടാതെ നമ്മുടെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ അവിടുന്ന് നമ്മൾ മോട്ടറും കൊണ്ടായിരുന്നു വന്നത്. അപ്പോൾ ആ രണ്ടെണ്ണവും നശിച്ച് പോയി കഴിഞ്ഞിട്ട് പിന്നെ മൂന്നെണ്ണവും കണ്ടും കൂടെ നമ്മൾ മേടിച്ചു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പുറവശത്ത് ഇപ്പോൾ അജിമോനാണെങ്കിൽ അവിടെ ശബ്ദം കേൾക്കാനായിട്ട് ഒരു പിന്നെ ചരുവം കൊണ്ടുവന്നിട്ട് അവിടെ വെച്ച് പിന്നെ സ്റ്റീലിൻ്റെ ചരുവം കൊണ്ടുവന്ന് കമത്തി വെച്ചിട്ടുണ്ട്. അപ്പം വെള്ളം അതേ വന്ന് വീഴുമ്പോഴത്തേക്ക് നമുക്കറിയാം, നമ്മൾ അന്നേരം അതങ്ങ് ഓഫാക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ നമ്മൾ ഓണാക്കി ഇട്ടിട്ട് നമ്മൾ മറന്നു പോകും, വേറെ ഓരോ കാര്യത്തിൻ്റെ പുറകെയൊക്കെ പോകുമ്പോൾ മറന്നു പോകും. അതിനൊന്നും അച്ചാച്ചൻ വഴക്ക് പറയാറില്ല. പിന്നെ അതുപോലെ പണ്ട് മുതലേ അങ്ങനെ ഒരു കാര്യത്തിനും വഴക്ക് പറയത്തില്ല. ഞങ്ങളെ വളർത്തിയതും ഞങ്ങളുടെ ചെറുപ്പം മുതലേ അമ്മ പ്ലാന്റേഷനിൽ ജോലി ചെയ്തുകൊണ്ട് ഞാൻ പറയാറുണ്ട്, അമ്മച്ചിക്ക് പ്ലാന്റേഷനിൽ ജോലി ചെയ്തുകൊണ്ട് അമ്മച്ചി വെളുപ്പിനെ 5 മണിക്ക് പോവും. പിന്നെ 4 മണിയാകുമ്പോൾ എണീക്കും. എണീറ്റ് കഴിഞ്ഞ് കുളിയും പിന്നെ അതുപോലെ പിന്നെ കഴിപ്പും എല്ലാം കഴിഞ്ഞിട്ട് അമ്മച്ചി അച്ചാച്ചനും കൂടെ പോകുന്നതെന്നെല്ലാം ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ രണ്ടുപേരും കൂടെ പോയി അച്ചാച്ചനാണെങ്കിൽ പോയിട്ട് ഇതുപോലെ പാല് കൊണ്ടുവന്ന് കൊടുക്കാൻ അച്ചാച്ചൻ പോവും. എന്നിട്ട് അമ്മച്ചി അവിടെ വരെ വിട്ടിട്ടാണ് വരുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനെ എല്ലാ കാര്യങ്ങളും. പിന്നാണെങ്കിൽ ഞാൻ ഇരിക്കുവാ, അങ്ങോട്ട് തിരിഞ്ഞിരിക്കുവാ. നിങ്ങൾക്ക് എന്നെ കാണാമോന്നറിയത്തില്ല, വെട്ടത്തിൻ്റെ ഇത്. പിന്നെ എന്നിട്ട് പിന്നെ ഈ ഈ ഈ മാക്സിയൊക്കെ ഹരിയേട്ടൻ ചുമ്മാ ഒരിതായിട്ട് തയ്ച്ച് പെട്ടെന്ന് തയ്ച്ച് തന്നതിൻ്റെ കഴുത്തൊക്കെ അതുകൊണ്ട് അങ്ങനെയൊക്കെ ഇരിക്കുന്നു, ഇച്ചിരി ലൂസായിട്ടൊക്കെ ഇരിക്കുക. പിന്നെ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെന്തോ പറയുന്നത്, അച്ചാച്ചൻ ഞങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അച്ചാച്ചൻ ചെയ്ത് നല്ലൊരു കർഷകനാണ്. അച്ചാച്ചൻ നല്ല ഒന്നാമതൊരു ഇഷ്ടം പോലെ കൃഷി ചെയ്യുന്ന ഒരാൾ. അതുപോലെ ഞങ്ങൾക്ക് പശുക്കൾ, ഞങ്ങൾക്ക് പിന്നെ ഒരു കറക്കുന്ന 3 പശുക്കൾ, അന്നൊക്കെ നാടൻ പശുക്കൾ, ജേഴ്സി പശുക്കളൊക്കെയുള്ളത്. പിന്നെ HFനെയൊക്കെ നമ്മൾ മേടിച്ചിട്ടുള്ളത്. അതൊക്കെയായിരുന്നു ഈ വീട്ടിലെല്ലാം നമ്മൾ ആദ്യം ഞാൻ ജനിച്ച് വളർന്ന എൻ്റെ വീട്ടിൽ അവിടുത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. എന്നിട്ട് അത് പിന്നെ അച്ചാച്ചൻ നല്ല ഒന്നാന്തരം ഒരു വൈദ്യനാണ്. പിന്നെ അച്ചാച്ചന് ലൈസൻസ് ഇല്ല, അച്ചാച്ചൻ ലൈസൻസ് എടുത്തില്ല. അച്ചാച്ചൻ്റെ അമ്മയുടെ വീട്ടിലുള്ളൂ, അമ്മയുടെ വീട്ടിലാണ് വൈദ്യന്മാരെല്ലാം ഉള്ളത്. അച്ചാച്ചൻ്റെ അമ്മയുടെ വീട് പിന്നെ കൊല്ലത്താണ്. പിന്നെ കൊല്ലം പിന്നെ ചിന്നക്കടയെന്ന് പറയും. അവിടെ പിന്നെ അച്ചാച്ചൻ്റെ പിന്നെ അമ്മയുടെ വീട് പിന്നെ ചിന്നക്കടയല്ല, കൊല്ലം ആശ്രാമത്ത് അവിടെ പിന്നെ തിനവിള എന്ന് പറയുന്ന കുടുംബത്തിലെയാണ് അച്ചാച്ചൻ്റെ അമ്മ. തിരുവള്ള കുടുംബത്തിലെ പിന്നെ അച്ചാച്ചൻ്റെ പിന്നെ അമ്മയുടെ അച്ചാച്ചൻ്റെ അമ്മയുടെ പിന്നെ അച്ചാച്ചൻ്റെ അമ്മയുടെ അല്ല, അച്ചാച്ചൻ്റെ പിന്നെ അച്ചാച്ചൻ്റെ അമ്മയുടെ അമ്മയുടെ ആങ്ങള, അതായത് എൻ്റെ അച്ചാമ്മയുടെ അമ്മാവൻ പിന്നെ വൈദ്യനായിരുന്നു. പിന്നെ അവരുടെ മക്കളും അവരെല്ലാവരും വൈദ്യരാണ്. പുനലൂർ അച്ചാച്ചൻ്റെ പിന്നെ അമ്മയുടെ ആങ്ങളെയും വൈദ്യനാ. ആങ്ങളയുടെ മക്കളെല്ലാവരും വൈദ്യന്മാരാണ്. ഗോപാലൻ വൈദ്യൻ എന്നൊക്കെ പറയും. പിന്നെ അച്ചാച്ചൻ്റെ അമ്മയുടെ പിന്നെ ആങ്ങളയുടെ മോൻ്റെ പേര് ജനാർദ്ദനൻ എന്ന ജനാർദ്ദനൻ വൈദ്യൻ. തൊളിക്കോട്, പുനലൂർ തൊളിക്കോട് രാസ് വൈദ്യശാല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാം രാസ് വൈദ്യശാല. അതിൻ്റെ ഒരു ബ്രാഞ്ച് നമ്മുടെ വടശ്ശേരിക്കരയിലുമുണ്ട്. പിന്നെ ഇപ്പം അവരെല്ലാവരും പിന്നെ ഞങ്ങളുടെ പിന്നെ ആ മാമൻ മരിച്ചു പോയി. പിന്നെ ജനാർദ്ദന മാമൻ മരിച്ചു പോയി. പിന്നെ ജനാർദ്ദന മാമൻ്റെ മക്കളും ശ്രീദേവി എന്ന് പറയും, ഡോക്ടർ ശ്രീദേവി. ശ്രീദേവിയൊക്കെ പിന്നെ എനിക്കിപ്പം കാര്യങ്ങളൊന്നും അറിയത്തില്ല. ഡോക്ടറായിരുന്നു നമ്മുടെ തൊളിക്കോട്ട്, ആയുർവേദ ഡോക്ടറായിരുന്നു. ഇപ്പം ഈ അവരൊക്കെ എന്ത് ചെയ്യുന്നു, ഒരുപാട് വർഷങ്ങളായി ഞങ്ങൾ അവരെയൊക്കെ എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല. ഞങ്ങൾ ആദ്യം താമസിച്ചെടുത്തു നിന്ന് വിറ്റിട്ട് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ എല്ലാവരെയൊക്കെ നമ്പരും ഒക്കെ നഷ്ടപ്പെടുകയും പിന്നെ ഞങ്ങോട്ട് അച്ചാച്ചനും പ്രായമായി കഴിഞ്ഞപ്പോൾ അങ്ങോട്ടൊക്കെയുള്ള പോക്കെല്ലാം നമ്മൾ നിർത്തി. ഇനി എല്ലാവരെയും തിരക്കി കണ്ടുപിടിച്ചാലേ പറ്റത്തുള്ളൂ. എല്ലാവരെയും കാണാൻ ഞങ്ങൾക്ക് കൊതിയാണ്. പറയാൻ ഒത്തിരി കാര്യങ്ങളുണ്ട്. അച്ചാച്ചനെക്കുറിച്ച് വിശദമായിട്ട് പറയാം. അച്ചാച്ചൻ വൈദ്യശാലയും കൊണ്ടൊക്കെ ഒത്തിരി ഇരുന്നിട്ടുള്ളതാണ്. നമുക്ക് അച്ചാച്ചനെക്കുറിച്ച് ഞാൻ ഇനി ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ.